ആ ആ ആ ഇപ്പം ആറാമത്തെ കൊല്ലം, ആറാമത്തെ വർഷം. ആ ഇവിടെ അല്ലേ ഇടാറ് ഞങ്ങൾ അമ്പലത്തിൻ്റെ അടുത്ത്, ആറ്റുകാൽ അമ്പലത്തിൻ്റെ അടുത്ത്. ഇത് അവിടെ പോവാൻ വൈകി, അത് അത് കാരണം ഇങ്ങോട്ട് വന്ന. പക്ഷെ അവിടെ ആയിരുന്നു. ഏ തൊഴുതില്ലേ, പഴവങ്ങാടിയിൽ തൊഴുതു. ഇത് കഴിഞ്ഞിട്ട് ആറ്റുകാൽ തൊഴണം. ആ ഇന്നലെ എത്തി.
ആ, തൃശ്ശൂർ തൃശ്ശൂർ. ചെമ്പഴന്തി. ആ, ഇത് എട്ട് വർഷമാവും. തൊഴുവാൻ പോയി.
എല്ലാവർക്കും ഇവിടെ തന്നെ PONGALA ഇടണ?
എല്ലാ വർഷവും ഇവിടെ വന്നു.
ഇവിടെ തന്നെയാണോ? ക്ഷേത്രത്തിൽ ക്ഷേത്രത്തിൽ പോയില്ലേ?
ഇല്ല, വേറെ ഒന്നും എങ്ങും പോയില്ല. ഇപ്പൊ വന്നണക്കെ ഇവിടെ വന്നിട്ട് ഇനി PONGALA കഴിഞ്ഞതിന് ശേഷമേ ബാക്കി എല്ലായിടം പോണുള്ളൂ.
ഇന്നലെ വന്നതാണോ?
ഇന്നലെ വന്നതാ.
പോതങ്കോടാ. എല്ലാ വർഷവും ഇടാറുണ്ടോ?
ഉണ്ട് ഉണ്ട്.
എല്ലാ വർഷവും ഇവിടെ തന്നെയാണ്?
അമ്പലത്തിലൊക്കെ പോയോ?
ഓ ഓ, അവിടെ അങ്ങ് പോയില്ല, ഇവിടെ ഗണപതിയം കോയിലിൽ പോയി.
ആ, ഇന്നലെ വന്നതാ, ഇന്ന് വന്നതാണോ?
ഇന്ന് വന്നത്.
ആ, എല്ലാ വർഷവും. കഴിഞ്ഞ വർഷം ഇട്ടില്ല, ബാക്കി എല്ലാ വർഷവും ഇടാറുണ്ട്. അല്ല, മണർക്കാട്. ഈ വർഷം ഇങ്ങോട്ട്. ഈ വർഷം കൂട്ടിനാരും മായി കിട്ടിയില്ല, അതുകൊണ്ട് ഇങ്ങോട്ട്. രാവിലെ പോയില്ല, ഇട്ടിട്ട് പോവാന്ന്. സമയം ഒത്തിരി ആയതുകൊണ്ട് ഇട്ടിട്ട് പോവാന്ന്.
വട്ടം പോത്തൻകോട്.
പോത്തൻകോട്. എല്ലാ വർഷവും PONGALA ഇടാറുണ്ടോ?
ആദ്യമായിട്ടാണ് ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ് ഇടുന്നത്. അപ്പം ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞോ?
ക്ഷേത്ര ദർശനം കഴിഞ്ഞു. ചേച്ചിയുടെ മോക്ക് താലിപ്പൊലി ഉണ്ടായിരുന്നു.
ആ,
അങ്ങനെ ദർശനം നടത്താൻ ഭാഗ്യം കിട്ടി.
എല്ലാ ഭക്തജനങ്ങൾക്കും ദേവി ആശന്റെ
രണ്ട് ദിവസം മുന്നേ ഇന്ന് വന്നതാ?
ഇന്ന് വന്നത്
ഒരായിരം ഉത്സവാശംസകൾ നേരുന്നു.
ആദ്യമായിട്ട് ഇടുമ്പോൾ ഇവിടെ തന്നെയാണ്.
ആദ്യമായിട്ട്.
ക്ഷേത്രത്തിന്റെ അവിടെ ഇടാത്തെന്താ?
അവിടെ ഒത്തിരി സൗകര്യമില്ല.
സൗകര്യമില്ല. എല്ലാ വർഷവും ആദ്യമായിട്ടാണ് ഇടുന്നത്?
ഇത് രണ്ടാം പ്രാവശ്യം.
രണ്ടാം പ്രാവശ്യം. ഇവിടെ തന്നെയാണ് രണ്ടാം പ്രാവശ്യം ഇടുന്നത്.
ആ ആ ഇവിടെ തന്നെ ആദ്യം.